ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 21-ാം അധ്യായം. ഗുണദോഷ നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: മമ ഭക്തിജ്ഞാനകർമ്മമാർഗം വിട്ടലയുന്നവൻ ഇന്ദ്രിയത്താൽ ക്ഷുദ്രകാമമുണ്ടു നൂഴുന്നു യോനികൾ. സ്വസ്വാധികാരത്തിൽ നിഷ്ഠ ഗുണം തദ്വിപരീതമോ ദോഷവും രണ്ടിനും ന്യായം വ്യക്തിത്വം ചൊൽവു സൂരികൾ. തുല്യവസ്തുക്കളിൽ ശങ്കയകറ്റാൻ ശുദ്ധ്യശുദ്ധികൾ ഗുണദോഷങ്ങളും നിർണയിച്ചു ഭദ്രമഭദ്രവും ധർമാർത്ഥം വ്യവഹാരാർത്ഥം യാത്രാർത്ഥം വിരചിച്ചു ഞാൻ ധർമ്മം ചുമക്കുന്നവർക്ക് ആചാരമായിട്ടിതൊക്കെയും. ഭൂതങ്ങൾക്കഞ്ചു ധാതുക്കൾ പാർനീര തീ കാറ്റുവാനവും അവ നിർമ്മിപ്പൂ ശരീരം വിധി തൊട്ട് അചരം വരെ. തുല്യദേഹികളായിട്ടും നാമരൂപ വിഭിന്നത അവർക്കു വേദം കൽപ്പിച്ചു പുരുഷാർത്ഥങ്ങൾ നേടുവാൻ. ദേശകാലാദിക്ക് അഖിലം ഗുണദോഷങ്ങളീ വിധം കർമ്മസങ്കോചമുദ്ദേശിച്ചുണ്ടാക്കി ഞാൻ മഹാശയ. ബ്രഹ്മനും കൃഷ്ണമൃഗവുമില്ലാത്തേടം അപാവനം സകൃഷ്ണമൃഗമാം സാധുശൂന്യവും കീകടോഷരം. ദ്രവ്യസ്വഭാവാനുകൂലകാലം കർമ്മത്തിനുത്തമം ആനുകൂല്യേതരം കർമ്മശൂന്യകാലമനുത്തമം. ദ്രവ്യം കാലം ബഹുത്വാൽപത്വങ്ങൾ സംസ്കൃതി വാക്കിവ ഹേതുവായി സംഭവിക്കുന്നു ദ്രവ്യത്തിൽ ശുദ്ധ്യശുദ്ധികൾ. അശക്തി ശക്തി സമൃദ്ധി ബുദ്ധി ദേശം അവസ്ഥയും പര്യാലോചിച്ചു പാലിക്കേണ്ടതത്രേ ശുദ്ധ്യശുദ്ധികൾ. ധാന്യം ദന്തം ദാരുതന്തു കുടം തോലെണ്ണ എന്നിവ ശുദ്ധീഭവിപ്പു. തീ നീർ മൺകാറ്റി വസ്തുക്കളേൽക്കുകിൽ വസ്തുവിൽ പുരളും മാലിന്യവും ചൂരുമകറ്റുവാൻ അത് മുന്മട്ടാകുവാനും ചെയ്വു ശൗചാഖ്യമാം ക്രിയ. അവസ്ഥ സംസ്കാരം വീര്യം സ്നാനം ദാനം തപസ്സുമായി സദാ മൽസ്മൃതി സംശുദ്ധ്യാ ദ്വിജൻ കർമ്മങ്ങൾ ചെയ്യണം. ഈ ആറു ശുദ്ധിയേ ധർമ്മം, തദ്വിരുദ്ധമധർമ്മവും. ഗുരുക്തമന്ത്രത്താ ശുദ്ധനെനിക്കർപ്പിപ്പു സർവവും. ചിലപ്പോൾ ഗുണമേ ദോഷം, ചിലപ്പോൾ ദോഷമേ ഗുണം. ആ നിലയ്ക്ക് അർത്ഥരഹിതം ഗുണദോഷ വിവേചനം ഹരേ. സുരാപാനാദിദോഷങ്ങൾ പതിതന്മാർക്കപാതകം.
സംഗം ഗൃഹസ്ഥനെന്നോണം വീഴാ മണ്ണിൽ കിടപ്പവൻ. സാധിക്കുന്നത്ര വിടുതി പൂണ്ടാൽ ധർമ്മിഷ്ഠനാണവൻ. ഇതേ ധർമ്മം ഇതേ ക്ഷേമം ശോകമോഹഭയാവഹം. വിഷയത്തിൽ ഗുണം തോന്നിയിട്ടുളവാകുന്നു ബദ്ധത. ബന്ധത്താൽ കാമവും കാമത്താൽ പിന്നെ കലിയും വരും. കലിയിൽ ദേഷ്യം അസഹ്യം തുടർന്നുണ്ടാം തമോ ഗുണം. തമസ്സുടൻ വിഴുങ്ങുന്നു ചിന്തിക്കാനുള്ള കെൽപ്പിനെ. ഒന്നിനുമില്ല വിവേകമില്ലാത്തവനു യോഗ്യത. പുരുഷാർത്ഥത്തിനർഹൻ മൂർച്ഛിതൻ മൃതനാണവൻ. അസാധ്യം വിഷയാസക്തൻ ആത്മാനാത്മവിവേചനം. വാഴ്വു ചുമ്മാ മരം പോലെ ശ്വസിപ്പു തോലൊലോക്കുപോൽ. രുചിക്കായി മരുന്നിൽ ശർക്കര മേൽപ്പൊടി എന്ന പോൽ രുചിക്കത്രേ സ്വർഗലാഭത്തിനായല്ലീ ഫലശ്രുതി. ജനനം മുതൽ കാമത്തിൽ ദേഹത്തിൽ സ്വജനങ്ങളിൽ മർത്യരാസക്തരാവുന്നതനർത്ഥത്തിനു കാരണം. സ്വരക്ഷാബോധമില്ലാത്തോർ അഴലിന്നർക്കുപായുവോർ. ആ വിനീതരയമ്മട്ടിൽ ഇരുട്ടിൽ താൻ വിടും ബുധൻ. ഇച്ചൊന്ന വേദതാൽപര്യമുൾക്കൊള്ളാതൽപബുദ്ധികൾ ഭ്രമിപ്പിതർത്ഥവാദത്തിൽ ചൊല്ലാ വേദജ്ഞരങ്ങനെ. ലുബ്ധർ കാമികൾ ദീനന്മാർ താൻ ആരെന്നറിയാത്തവർ ധൂമാന്ധരഗ്നിമുഗ്ധന്മാർ പൂതാൻ കായ് എന്നു നണ്ണുവോർ. പൂജ്യ കാൺമീലെന്നെ ഹൃദിസ്ഥിതനാം ലോകനാഥനെ. ജീവൻ കിടക്കാൻ പൊരുതുന്നവരാ തിമിരേക്ഷണർ. വിഷയേച്ഛുക്കൾ കണ്ടില്ല പരോക്ഷം മാമകാശയം. യജ്ഞൈക ഹിംസാനുവാദം ഹിംസാ പ്രേരണയായിടാഹരേ. കളിയായി പശുവെ കൊന്നു ദേവഭൂത പിതൃക്കളെ യജിക്കുന്നു സുഖേച്ഛുക്കൾ മൂഢന്മാരായ കശ്മലർ. ശ്രവണപ്രിയമാം സ്വർഗം സ്വപ്നം പോൽ നുണയാകയാൽ വണിക്ക് അർത്ഥം പോൽ വിഷയമുപേക്ഷിക്കുന്നു ബുദ്ധിമാൻ. ത്രിഗുണാധീനര ഇന്ദ്രാദ്യർ അവരെ ത്രിഗുണാത്മകർ സേവിപ്പൂ ത്രിഗുണാതീതനെന്നെ സേവിച്ചിടാത്തവർ. ഇവിടെ ചെയ്ത യജ്ഞത്താൽ സ്വർഗം പോകി സുഖിച്ചിടാം. വീണ്ടും ഉത്കൃഷ്ടകുലത്തിൽ ജാതരാവാം ധനാഢ്യരായി. ഏവം വേദോക്തി പുഷ്പത്തെ പഴമെന്നോർത്ത പാനികൾ മതോന്മത്തര അവർക്കിഷ്ടപ്പെടില്ലെൻ വാർത്ത തെല്ലുമേ. ജ്ഞാനകർമ്മോപാസനയാം വേദം ബ്രഹ്മാത്മവാദകം പരോക്ഷവാദ ഋഷിമാർ എനിക്കും പ്രിയമാ വഴി. ശബ്ദബ്രഹ്മം സുദുർഗ്രാഹ്യം പ്രാണേന്ദ്രിയ മനോമയം അനന്തപാരം ഗംഭീരം ദുസ്തരം കടൽ മാതിരി. അനന്തശക്തിയാം നാദബ്രഹ്മം ഞാൻ ജീവരാശിയിലോരോന്നിലുമയിർക്കുന്നു താമരത്തണ്ടിൽ നൂലുപോൽ.
ശബ്ദാത്മക പ്രാണൻ അനാഹത ഘോഷത്തിലൂടവേ വെളിപ്പെടുകയാണ് എട്ടുകാലിയാൽ നൂലുപോലവേ. ശ്രുതിസ്വരൂപനാമീശനാദ്യം ഓങ്കാരരൂപനായി പിന്നെ സ്പർശസ്വരോഷ്മാതി നാനാവർണ്ണസ്വരൂപനായി നന്നാലു വർണ്ണങ്ങളേറും ഛന്ദോരൂപങ്ങളായി സ്വയം വിചിത്രഭാഷാ വിവൃതി രചിപ്പു സംഹരിക്കുവാൻ. ഗായത്രി ഉഷ്ണിക്ക് അനുഷ്ടുപ്പ് ഉടൻ ബൃഹതി പംക്തിയം പിന്നെ തൃഷ്ടുപ് ജഗതിയം അതിയെ ചേർന്നവ വേറെയും. എന്തോതുന്നു പ്രകാശിപ്പതെന്ത് എന്തുള്ളു ലക്ഷ്യമായി എന്തിനെല്ലാം നിഷേധിപ്പു ഞാൻ മാത്രമറിവൂ പൊരുൾ. ഞാനൊഴിച്ചുള്ളതഖിലം മായയാണെന്നു കാട്ടുവാൻ യജ്ഞം ദേവൻ പരബ്രഹ്മം ഈ വിധത്തിൽ ത്രികാണ്ഡിയായി എന്നെത്താൻ പറവൂ വേദം സർവവേദാർത്ഥമിത്ര താൻ. ഹരേ ഗുരുവായൂരപ്പ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.